It is time for you to bring about change. And this election is an opportunity to take the first step towards that change.
ഈ സംസ്ഥാനത്ത് ഒരു മാറ്റം കൊണ്ടുവരേണ്ടതുണ്ട്. ആ മാറ്റത്തിന് വേണ്ടിയ ആദ്യത്തെ അവസരമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്.
What is that change
എന്താണ് ആ മാറ്റം?
that I am talking about?
ഞാൻ സംസാരിക്കുന്ന ആ മാറ്റം എന്താണ്?
It is the change from having a government that cares deeply about you, that works towards resolving towards your problems. That is the change that I am talking about.
നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു ഗവൺമെന്റ്, ഒരു സർക്കാർ, ആ സർക്കാരിനെ കുറിച്ചാണ് ഞാൻ മാറ്റം എന്ന് വേണ്ടത് എന്ന് പറയുന്നത്.
It is not just in Kerala today, but in the entire nation that politics comes first and people are coming second.
കേരളത്തിൽ മാത്രമല്ല, പക്ഷേ ഈ രാജ്യത്ത് മുഴുവൻ ഇന്ന് ജനങ്ങൾക്ക് രാഷ്ട്രീയത്തിനും ജനങ്ങൾക്ക് മേലെയായി രാഷ്ട്രീയത്തെ കൊണ്ടുവന്നിരിക്കുന്ന സാഹചര്യമുണ്ട്.
Your lives, your livelihoods should not be politicized.
നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ ജീവനോപാധികളും ഒരിക്കലും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടുകൂടാ.
Your pensions should not be politicized.
നിങ്ങളുടെ പെൻഷൻ ഒരിക്കലും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടുകൂടാ.
Your ASHA workers' wages should not be politicized.
നിങ്ങളുടെ ആശാ വർക്കർമാരുടെ കിട്ടേണ്ട വേതനം അത് രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടുകൂടാ.
These are your rights.
ഇത് നിങ്ങളുടെ അവകാശങ്ങളാണ്.
And so bring in a government that understands this.
അതുകൊണ്ട് ഇത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഗവൺമെന്റിനെ കൊണ്ടുവരേണ്ടതുണ്ട്.
Bring in people like Aryadan Shoukath ji, who work in a dedicated and committed fashion for you.
Aryadan ഷൗക്കത്തിനെ പോലെ നിങ്ങളോട് പ്രതിബദ്ധതയോടുകൂടി, നിങ്ങളോട് സമർപ്പണ ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു MLA കൊണ്ടുവരേണ്ടതുണ്ട്.
His father, Sri Aryadan Muhammad, was a popular leader in Nilambur. You all knew him very well.
അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ ആര്യാടൻ മുഹമ്മദ് ഈ നിലമ്പൂരിലെ നിങ്ങൾ എല്ലാവരും അറിയുന്ന ഏറ്റവും വലിയ ജനപ്രിയനായ ഒരു നേതാവായിരുന്നു.
He himself became Panchayat president and municipal chairman and did a lot of good work for the municipality.
Aryadan Shoukath തന്നെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ, മുനിസിപ്പൽ ചെയർമാൻ എന്ന രീതിയിൽ ഒട്ടേറെ വികസന പദ്ധതികൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
He will continue his father's legacy and he will continue to work with you with the same dedication, with the same commitment and the same respect that his father did.
അദ്ദേഹത്തിന്റെ പിതാവ് ഇവിടെ പ്രവർത്തിച്ചിരുന്ന പോലെ അതേ സമർപ്പണ ബോധത്തോടുകൂടി, അതേ പ്രതിബദ്ധതയോടുകൂടി നിങ്ങളോടൊപ്പം അദ്ദേഹം പ്രവർത്തിക്കും എന്നെനിക്കറിയാം.
And he has already proved that by his long career in politics and by all the good works he's done.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ, അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇതിനു മുൻപ് തന്നെ തെളിയിച്ചിട്ടുണ്ട്.